പോണ്ടോ ലൈവ്?
സമസ്തയിലുള്ള ആളുകൾക്ക്, സമസ്തക്ക് സ്വന്തമായിട്ട് അതിലൊരു അഭിപ്രായങ്ങളൊന്നുമില്ല.
ആ ഷിജിനെ, എടാ എന്താ എന്റെ അല്ല, ആ ഷിജിനോട് ടി വി കൊണ്ടേ
സമസ്തയിലുള്ള ആളുകൾക്ക് അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യാം.
അവർക്ക് സ്വീകാര്യനായ സ്ഥാനാർത്ഥിയാണോ?
ഒരു പ്രശ്നമില്ല, ഒന്നും പ്രശ്നമില്ല.
അതൊന്നും എനിക്കറിയില്ല, അതൊന്നും ഇപ്പൊ എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല.
കോർപ്പറേറ്റ് കമ്മിറ്റി മാറ്റിയത് ലൈവ് കോടതി അങ്ങനെ സാധനം
അവര് അത് സമസ്ത സ്വീകരിക്കുന്ന സ്ഥാനാർത്ഥിയല്ലോ ഇവര് നിർത്തല്. ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും അവരുദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥികളെ അവർ നിർത്തും, അവർക്ക് വിജയ സാധ്യതയുള്ള ആളുകളെ നിർത്തും. അത്രല്ലേ ഞാൻ എന്താ പറയാം.
വിയോജിപ്പ്.
സമസ്തയുടെ ലീഗിന് മൂന്നാം സീറ്റിന് അർഹതയുണ്ട് എന്നുള്ള
അതൊക്കെ അവ ഞാനല്ല പറയാം. ലീഗിന് മൂന്നാം സീറ്റിനല്ല നാലാം സീറ്റിനൊക്കെ മനുഷ്യനെ പറഞ്ഞാൽ അഞ്ചും ആറും സീറ്റിന് അർഹത ഉണ്ടല്ലോ.
ഈ പാർലമെന്റിൽ രണ്ട് കാര്യം അതിൽ മുസ്ലിം പ്രാതിനിധ്യം
ആ അല്ല, രാഷ്ട്രീയപരമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞില്ല. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് ആദ്യം. അതിന്റെ പിന്നെ മണ്ഡലമല്ല അത്, ഇതുണ്ട് പിന്നെ അതിന്റെ അപ്പുറം
ഈ ലോക്സഭ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് ദേശീയ രാഷ്ട്രീയ സാഹചര്യം.
അത് ലോക്സഭ പ്രഖ്യാപിക്കാതെ നമുക്കൊരു നടത്താം കേട്ടോ. അതിനും പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
Yes
ഈ ലോ- അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അല്ല, ഞാൻ രാഷ്ട്രീയമല്ല രാഷ്ട്രീയമല്ല അതായത് തെരഞ്ഞെടുപ്പാണ്.
അത് പ്രഖ്യാ ആ
അപ്പം ഈ ഇപ്പത്തെ ദേശീയ രാഷ്ട്രീയമൊക്കെ വെച്ചിട്ട് ആളുകൾ എന്ത് നിലപാട് സ്വീകരിക്കും?
അത് സമസ്തന്റെ പഴയ ഒരു പഴയ ഒരു നയമുണ്ട്. ആ നയം അനുസരിച്ച് തന്നെ ഞങ്ങൾ പോകും.
അല്ല, അതൊന്നും ഒരിക്കൽ കൂടി ഒന്ന് ആൾക്കാരോട് പുതുക്കാൻ വേണ്ടി.
അല്ല അല്ലാതെ പറയണത് എല്ലാവർക്കും അറിയില്ല, സുപരിചിതല്ലേ.
S N A C സംവിധാനം വരുന്നതോടെ പാർട്ടി എഫ് കുറച്ച് ദുർബലമാകുന്ന സാഹചര്യം വരും.
അത് ഞങ്ങൾ ഒന്നിനും ദുർബലപ്പെടുത്താനല്ല എസ് എൻ ഇസിന്റെ അയ്യുന്നത്. ഞങ്ങളൊരു സംവിധാനം ഉണ്ട്, ആ സംവിധാനത്തോടു കൂടി പോകുന്നുള്ളതാണ്.
അപ്പം ഇത് കൂടുതൽ ശക്തിപ്പെടുവാണ് ഇനിയുള്ള ദിവസങ്ങളിൽ.
അല്ല, ഇത് ശക്തിപ്പെടുക ശക്തിപ്പെടുത്തും ഞങ്ങൾ.
S N S R Q C S സ്ഥാപനം കൂടെ നമ്മളിലേക്ക് വരുന്നുണ്ടോ?
അങ്ങനെ എല്ലാവർക്കും വേറെ സമസ്തന്റെ അതിപ്പോ വരുന്നതിനിപ്പോ ആർക്കും കുഴപ്പമില്ലല്ലോ.
ഓക്കെ,
അല്ല, മൂന്നാം സീറ്റിന്റെ കാര്യം ചോദിക്കുന്നത് ലീഗ് സമുദായ താല്പര്യം മുൻനിർത്തുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
അല്ല അല്ല അത് അവർക്ക് എത്ര ചോദിക്കാനോ ആർക്കും അത് ഞാനല്ലോ പറയേണ്ടത്. അത് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആളുകൾ ഈ മുസ്ലിം ലീഗ് നേതാക്കന്മാർ അവരുടെ സീറ്റിനെ പറ്റി അവർ പറയും. അത് അവരെ യു ഡി എഫ് യോഗത്തിലും അവർ ഉന്നയിക്കും. അത് അതിനൊരു നല്ല തീരുമാനം ഉണ്ടാവുമല്ലോ.
അർഹതയുണ്ടെന്ന് തന്നെയാണ് താങ്കളുടെ അഭിപ്രായം അല്ലേ?
മറ്റൊരു കാര്യം കൂടി, മറ്റൊരു ആ ഈ ഈ നേതാക്കള് പൊതുവേദിയിൽ പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ വരുന്ന സമയത്ത് ഏഹ് കുറച്ചുകൂടി ഈ ജാഗ്രത പാലിക്കേണ്ടത് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇത്ര- ഇതൊക്കെ ഇപ്പൊ തത്സമയം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ആ ആ
അപ്പം ഇവർ ഈ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യു ഡി എഫിൽ അത്തരം ആ, അബദ്ധ വാക്കുകളൊക്കെ പുറത്തു വന്നു.
അല്ല, അത് അതൊന്നും നിങ്ങളല്ലല്ലോ പറയേണ്ടത്.
അല്ല, ഞാൻ ചോദിക്കുന്ന അങ്ങും ഈ പറഞ്ഞ ഒരു പൊതുവേദിയിൽ പങ്കെടുക്കുന്ന മാധ്യമം അല്ല, മറ്റുള്ള ആൾക്കാർ പാലിക്കേണ്ടതുണ്ടോ?
അത് ഞാൻ ഞാൻ ജാഗ്രത പാലിക്കലുണ്ട്. അത് മറ്റുള്ളവരെ പറ്റി ഞാനെങ്ങനെ പറയാ?